നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആറാട്ടുപുഴയിലാണ്. ബെന്യാമിൻ ആടുജീവിതം എന്ന സിനിമയിലൂടെ നമ്മൾക്ക് പരിചയപ്പെടുത്തിയ നജീബിനെ കാണുക എന്ന തീവ്രമായ ആഗ്രഹത്താലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമ്മൾ സിനിമ ഇറങ്ങി ഇതൊക്കെ ആയെങ്കിലും ആ അന്നത്തെ ആ ഭയം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴും ആ രാത്രിയിലൊക്കെ ഇങ്ങനെ ഞെട്ടി ആ അങ്ങനത്തെ ആ ഭീകരാവസ്ഥയെക്കുറിച്ച് ഞെട്ടി ഉണരും. ചിന്തിക്കുന്നതല്ല, ഞെട്ടിയാണെങ്കിൽ ഉണരും. അപ്പോൾ വൈഫിന് ഇതുപോലെ എന്താ ഇപ്പം കണ്ണാക്ക് വലിക്കുന്നതെന്നുകൊണ്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇപ്പോഴും ഉണ്ട്.
സമയമൊക്കെ എങ്ങനെ തരണം ചെയ്തപ്പോൾ?
ആ സമയത്തെന്ന് പറഞ്ഞാൽ
കരഞ്ഞ് നമ്മൾ സമയത്തൊക്കെ.
ദുആ ചെയ്ത്
പിന്നെ വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു. ഒരു വിവരവും ഇല്ല അല്ല നമുക്ക്.
ഒരു വിവരവും ഇല്ലായിരുന്നു. എന്തെങ്കിലും ഒരു വിവരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിങ്ങനെ നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കും.
തള്ളി നീക്കി. ഒരു വർഷങ്ങൾ ഉണ്ടായി. എത്ര?
2 വർഷം 4 മാസം.
2 വർഷം. 2 വർഷവും ഈ സ്ഥലത്ത് തന്നെയായിരുന്നു ഈ?
അല്ല അല്ല അല്ല, ആ ഇവിടെ തന്നെ, ഈ സൗദിയിൽ 2 വർഷം 4 മാസം.
അല്ല, അവിടെ സൗദി തന്നെയായിരുന്നു.
പിന്നെ രണ്ടാമത് ബഹ്റൈനിൽ പോയപ്പോഴല്ലേ കഥ എഴുതുന്നത്.
ആ ആ ആ
രണ്ടാമത് ബഹ്റൈനിൽ പിന്നെ ഞാൻ നാട്ടിൽ അവിടെ നിന്ന് 92-ലായിരുന്നു പോയത്.
ഓ,
പിന്നെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ 5 വർഷം നാട്ടിൽ നിന്നിട്ടാണ് പിന്നെ പോയത്.
രണ്ടാമത് പോയത്. ആ ആ
രണ്ടാമത് നമ്മളെ ഭാര്യയുടെ ആങ്ങളെ ബഹ്റൈനിൽ പോയി.
ആ ആ
ബഹ്റൈനിൽ കൊണ്ടുപോയി. അപ്പോൾ എന്നൊക്കെ ചോദിച്ചു, ഇതുപോലെ വരാൻ താല്പര്യം, ഇനി ഇങ്ങനെ ഇവിടെ കപ്പാളിതായിട്ട് നിൽക്കുന്നതല്ലേ, ഇനി താല്പര്യം ഉണ്ടാന്ന് ചോദിച്ചു പോകാൻ. അങ്ങനെ പിന്നെ അളിയൻ്റെ അടുത്തോട്ടല്ലേ പോകാൻ, അതുകൊണ്ട് പിന്നെ ഒരു ഇത്ര ഇങ്ങനെയുള്ള കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്നുള്ളൊരു രീതിയിലാണ് പിന്നെ ഞാൻ ബഹ്റൈനിൽ പോയത്.
പോയത്.
ബഹ്റൈനിൽ പോയത് ഈ കഥ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് എൻ്റെ അളിയൻ്റെ ഒരു കൂട്ടുകാരൻ സുനിലെന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അളിയൻ ഇതൊക്കെ പറഞ്ഞ് സുനിൽ പുള്ളി US നേവിക്കകത്താണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിനടുത്തൊരു ജോലിയുടെ കാര്യത്തെപ്പറ്റി തിരക്ക്, ഫ്രീ വിസയിലല്ലേ പോകുന്നത്. അപ്പോൾ ജോലിയുടെ കാര്യത്തെപ്പറ്റി തിരക്കാം. അങ്ങനെ ചെന്നപ്പോൾ ഈ സുനിലിൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്. അപ്പോൾ ജോലി എന്ന് പറയുന്നത് ഈ ആക്രിയൊക്കെ പറക്കുന്ന ജോലിയാണ്. ഈ പ്ലാസ്റ്റിക് അലൂമിനിയനൊക്കെ US നേവിക്കകത്ത് കളക്ട് ചെയ്യുന്നൊരു ജോലിയാണ് നല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മടി, ഞാനത് അങ്ങനെയുള്ള പണി ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു പുള്ളി അന്നേരം ഇത് പറഞ്ഞില്ലേ, എൻ്റെ ഒരു പണിയുണ്ട്, ആ ജോലി ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ആ, ഈ ഫാനും നോക്കി തന്നെ.
അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്ത് കാണത്തില്ലെന്ന് പറഞ്ഞു. ഈ സുനിലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതെന്ത് ജോലിയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണ് ബെന്യാമിൻ സാറ്.
ആ
ഈ സുനിലിൻ്റെ കൂട്ടുകാരനാണ് ബെന്യാമിൻ സാർ. ഇവരെല്ലാം ഒരിടത്താണ് ജോലി ചെയ്യുന്നത്, അത് US നേവിക്കകത്ത് തന്നെ ജോലി. അങ്ങനെ പിന്നെ പുള്ളി ഒരു നോവൽ എഴുതാൻ ഇങ്ങനെ പ്രവാസിയുടെ ഒരു കഥ എഴുതാൻ കാത്തു നടക്കുന്ന സമയമാണ്. പുള്ളിയുടെ അഞ്ചാമത്തെ നോവലായി ഇത്, ആടുജീവിതം എന്ന നോവൽ. അങ്ങനെ പിന്നെ നിൻ്റെ കുറേ പിന്നെ അവിടെ എനിക്ക് പാസ്സൊക്കെ റെഡിയാക്കി തന്ന് ജോലിക്കെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് ഇയാൾ ഈ ബെന്യാമിൻ സാറുമായിട്ട് സുനിലായിട്ടും ബന്ധപ്പെടുത്തി തന്ന് അങ്ങനെ പുള്ളിൻ്റെ പുറകെ നടന്നാണ് ഈ കഥ എഴുതുന്നത്. അങ്ങനെ പിന്നെ അവിടെ ഈ ബുക്ക് ആദ്യമായിട്ട് പ്രകാശനം ചെയ്തതും എനിക്ക് അവിടെ വെച്ച് തരുന്നത്, ബഹ്റൈനിൽ വെച്ച് ബുക്ക് എഴുതി കഴിഞ്ഞ് പ്രകാശനം ചെയ്തപ്പോൾ. അങ്ങനെ പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ അറിയാൻ തുടങ്ങി. ബുക്ക് വായിച്ചവരൊക്കെ പിന്നെ വിളിക്കാനും ഒക്കെ എല്ലാവരും അവരുടെ കൂടെ ഒരു ദിവസം ഭക്ഷണം കഴിക്കാനും ഒക്കെ അങ്ങനെ ഒരേ അവസരങ്ങൾ കിട്ടി കിട്ടി കിട്ടി. അങ്ങനെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോഴാണ് പിന്നെ ഇത് ഒന്നുകൂടെ ഇതായത്. പിന്നെ ഇപ്പോൾ സിനിമ വന്നപ്പോഴും നമ്മൾ പോകേണ്ട ഒരുപാട് സ്ഥലത്തൊക്കെ പോയി. ഇപ്പോഴും ഞാൻ പരിപാടിക്ക് ഇങ്ങനെ പോകുന്നുണ്ട് ഇപ്പോൾ.
ഓസ്കാർ നോമിനേഷൻ പോയേക്കാണ് ആടുജീവിതം.
ഇത് പേപ്പറിനകത്ത് നോവലിനകത്തും വരാനുണ്ട്, അതിനകത്തും വരാനുണ്ട്. പിന്നെ പടമാകുമ്പോൾ പിന്നെ അവർക്ക് അവരുടെ പരിമിതിയിലുള്ള ഇത് അവർക്ക് പടം വിജയിക്കേണ്ട രീതിയിലുള്ള ഇതല്ലേ എടുക്കത്തുള്ളൂ.
ഒറ്റയിരിപ്പിന് വായിച്ചു തീർത്തൊരു പുസ്തകമല്ലേ?
ആ ഒരു എത്രയോ ആൾക്കാരെന്നെ വിളിക്കും, ഞാൻ ഒറ്റ ഇരിപ്പിനകത്ത് വായിച്ച് ഇത്ര മണിക്കൂർ കൊണ്ട് വായിച്ച് തീർത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കും. അങ്ങനെ രക്ഷപ്പെടാനൊരു മാർഗവുമില്ല. കാരണം അദ്ദേഹം ഈ ഒരു ദിവസം പോലും അവിടെ നിന്ന് മാറുന്നില്ല. അതുകൊണ്ടാണ് ചാടപ്പോകാൻ പറ്റാത്ത രീതി. അപ്പോൾ ഈ ഒരു ടെൻ്റ് അടിച്ച് അതിനകത്തിരിക്കുവാണ്. ഞാനിതുപോലെ പുറത്ത് ഈ ആടിൻ്റെ സൈഡിൽ തന്നെ ഒരു കട്ടിൽ കിടപ്പുണ്ട്, അവിടെ കിടക്കുന്നില്ല രാത്രി. നമ്മൾ ആടായിട്ടുള്ള ജീവിതം മാത്രമല്ല, അല്ലാതെ മനുഷ്യനായിട്ടുള്ള ജീവിതമേ ഇല്ല. അങ്ങനെ 2 വർഷവും 4 മാസവും ആയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മോടെ കല്യാണം ഉണ്ടായി. അങ്ങനെ രാത്രിയിലാണ് കല്യാണം. അങ്ങനെ ഇദ്ദേഹം പോവുകയും ഇതിങ്ങനെ ഒരാൾ വരികയും അതാണ്. അപ്പോഴിദ്ദേഹം എന്നെ അന്ന് വിളിക്കുമ്പോൾ ഞാൻ പിന്നെ ഈ അത്യാമുഷിഞ്ഞ വേഷത്തിൽ തന്നെ നിൽക്കുവാണ്. മറ്റേ ഇവിടുന്ന് കൊണ്ടുപോയ ആ ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ അതേപോലെ തന്നെ പേഴ്സ് ആ ബാഗിനകത്ത് പൊടിയും പിടിച്ച് കിടപ്പുണ്ട്. അപ്പം ഞാനത് പെട്ടെന്ന് പോയി ഇങ്ങനെ ഇടാനായിട്ട് ഇങ്ങനെ പോയി എടുക്കുമ്പോൾ പാൻറ്റ് ഊരി അങ്ങ് താഴോട്ട് പോവുക. ആ രംഗം നിങ്ങൾ സിനിമയെ കണ്ടില്ലേ? കണ്ട അത് കറക്റ്റായ രംഗങ്ങളാണ് അതെല്ലാം. കാരണം ഊരി പോയിട്ട് പിന്നെ എൻ്റെ കയറെടുത്ത് കെട്ടുക, ബെൽറ്റൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കറക്റ്റായിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്ത് നമ്മുടെ അനുഭവം അനുഭവിച്ചത് അത്ര അനുഭവിച്ചെങ്കിൽ ഇപ്പോഴും ഞാൻ അന്ന് ഒരുപാട് പ്രാവശ്യമൊക്കെ ആത്മഹത്യ ചെയ്യാനും എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നുള്ള ചിന്തയിലാണ്. അപ്പം ഞാൻ പോകുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയാണ് ഇവിടുന്ന് പോകും. അപ്പോൾ ആ വിവരങ്ങളൊന്നും അറിയാനുള്ള ടെൻഷനും ആകപ്പാടെന്ന് പറയാൻ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അന്നേരത്തെ അവിടുത്തെ ആൾക്കാർ. എങ്ങനെ നമ്മളതൊന്ന് അറിയിപ്പിക്കും നമ്മളിങ്ങനെ പെട്ട് കിടക്കുന്ന കാര്യങ്ങളും.
പിന്നെന്ത് ചെയ്യാൻ, വരുന്ന പോലെ പറ്റുമെന്ന് പറഞ്ഞ് ആത്മഹത്യ ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഇങ്ങനെ ശ്രമിക്കുമ്പോഴൊക്കെ ആരോ വന്ന് എന്നെ തട്ടി മാറ്റുവാണ്. കാരണം ഇപ്പോൾ എനിക്കിനി ഒരു ജീവിതമുണ്ട് എന്നുള്ളൊരു ഇതായിരിക്കും അതുണ്ട്.
ഉം.
എന്നാൽ പിന്നെ ആത്മഹത്യ ചെയ്യണ്ട, പാമ്പ് കടിച്ച് മരിക്കട്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ കട്ടിലിറങ്ങി താഴെ കിടന്നിട്ടുണ്ട് മണ്ണിൽ. മണ്ണിൽ അവിടെ പാമ്പുണ്ട്. പാമ്പെന്ന് പറഞ്ഞാൽ ആടിനെയൊക്കെ ഒരുപാട് കടിച്ചു കൊന്ന് അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. ആ. ഉം.
അപ്പോൾ അങ്ങനെങ്കിലും കടിച്ച് മരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അന്നിട്ട് പോലും കടിക്കുന്നില്ല. അപ്പോഴെനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി എനിക്കിനിയൊരു ഇതുണ്ട്, ജീവിതമുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ ഇതെങ്കിലും കടിച്ച് മരിക്കട്ടെ, എത്രയോ ആളുകളെ കൊന്നല്ലേ. അങ്ങനെ പിന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ്. അപ്പോൾ എത്ര ഇത് ഈ ഞാനിങ്ങനെ ചാടിപ്പോകുന്ന ദിവസം പോലും എത്ര എത്ര ദിവസമായെന്നോ ഒരു വർഷമായെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ ചാടി നാട്ടി ഇയാൾ ഒന്നര ദിവസം കൊണ്ട് ഒന്നര ദിവസം ഓടി, ഒന്നര ദിവസം ഇദ്ദേഹം എന്നെ കൊണ്ട് ഒന്നര ദിവസം ഓടി ഓടിയിട്ടാണ് റോഡ് കാണുന്നത്.
ഉം.
റോഡിൽ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞ് റിയാദ് ബത്തെ എന്ന് പറയുന്നത്. അപ്പം നമുക്കൊന്നും അറിയത്തില്ല റിയാദ് ബത്തെ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ റിയാദ് എയർപോർട്ടിൽ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഈ എയർപോർട്ട് കണ്ട പിന്നെ ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുമില്ല, ഒരു ബിൽഡിങ് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഈ മരുഭൂമിയെല്ലാം ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു 5 റിയാൽ ഞാൻ ബഹ്റൈനിൽ അവിടുത്തെ സൗദിയിൽ 5 റിയാൽ കാണുന്ന അന്നേരമാണ് റിയാൽ കാണുന്ന. ഇത്രയും നാളും ജോലി ചെയ്തിട്ട് റിയാൽ കാണുന്ന അന്നാ 5 റിയാലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയി, ഇനി എങ്ങോട്ടെങ്കിലും വണ്ടികൾക്ക് വണ്ടി പോകുന്നുണ്ട്, വണ്ടിക്ക് കൈ കാണിച്ചാൽ മതി, ആരെങ്കിലും കൊണ്ടുപോകും രക്ഷപ്പെടുത്തുമെന്ന് പറയും. അങ്ങനെ അവിടെ ഒരുപാട് വണ്ടിക്കകത്ത് കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല. എന്നെ കണ്ടാലും നിർത്തത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആകെപ്പാട് വികൃത രൂപമായിട്ട് ഇങ്ങനെ ഒരു താടിയിട്ട് മുടിയെല്ലാം വളർന്ന് വെറും നഖമൊക്കെ വളർന്നിട്ട് കുളിക്കത്തൊന്നും ഇല്ലല്ലോ.
ആ.
കുളിച്ച് അന്നും പിന്നെ പെട്ടെന്ന് ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ചെങ്കിലും അഴുക്കൊന്നും പോയിട്ടൊന്നുമില്ല. ഈ ആടിൻ്റെ വെള്ളം എടുത്ത് ഈ പോകാൻ നേരത്തെ എടുത്ത് ഒഴിച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് വണ്ടിക്കൊന്നും കൈ കാണിച്ചിട്ട് നിർത്തുന്നില്ല. പിന്നെ നമ്മുടെ ഭാഗ്യം, അത് ഭാഗ്യത്തെ ഒരു നല്ല ഒരു അറബി, അറബി എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കൂടിയ ഒരു വണ്ടിക്കകത്ത് വന്ന് കൊണ്ട് നിർത്തി.
ഉം. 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 ഓക്കെ.
നിർത്തിയിട്ട് എൻ്റെ ആദ്യം അയാളൊന്നും ചോദിച്ചില്ല.
ശരി.
ചോദിക്കാൻ ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് ഒരു കുപ്പി വെള്ളം ആദ്യം തന്നു.
ഉം. ഉം.
വെള്ളം തന്നിട്ട് കുടിക്കാൻ പറഞ്ഞു. കുടിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ്, ഈ അണ്ടിപ്പരിപ്പ് ബദാമും ഒക്കെ തന്നിട്ട് കഴിക്കാൻ പറഞ്ഞു. അതെല്ലാം കഴിച്ചിട്ട് എന്തൊക്കെ ചോദിച്ചാൽ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു റിയാദ് വെത്തെന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കയറി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ ഒരു മടി, ആ വണ്ടിയിൽ എങ്ങനെ കയറുമെന്നുള്ളൊരു അതുപോലത്തെ ഒരു വണ്ടി, ഒരു ഉദ്യോഗസ്ഥനാണ് അവിടുത്തെ.
ഉം. ഉം.
അപ്പോൾ കയറ്റി ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ചു കൊണ്ടുപോകണം. ഇവിടെ അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു.
ഉം.
അദ്ദേഹത്തിന് ആ വണ്ടി ചെക്ക് ചെയ്തില്ല.
ആ.
വേറെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ വണ്ടി ചെക്ക് ചെയ്യാതെ
വലിയ ഉദ്യോഗസ്ഥൻ വല്ലായിരിക്കും അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥൻ വല്ല.
വലിയൊരാളാണ്. അദ്ദേഹം എന്നെ കാണുമ്പോൾ തന്നെ അയാൾ അറിഞ്ഞ് കണ്ട് അയാൾക്ക് മനസ്സിലായി കാണും ഇതുപോലെ സംഭവിച്ച് വരുന്നതാണെന്ന്.
മനസ്സിലായോ? വരുന്നതാണ്.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള അത് മനസ്സിലാക്കിയിട്ട് അയാൾ പിന്നെ കയറ്റിക്കൊണ്ട് പോയിട്ട് റിയാദ് ബത്തേക്കുന്ന അന്നേരമാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫ് രാജ്യം കാണുന്നത്. കാരണം ഒരു വ്യാഴാഴ്ച ദിവസമാണ് ചെല്ലുമ്പോൾ. എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് തിങ്ങി ഇങ്ങനെ മലയാളികൾ ഒരു വ്യാഴാഴ്ച ദിവസം അവർ ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ ഒരു ഭയങ്കര മാർക്കറ്റാണ് ബത്തേന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഗൾഫിലെ ആൾക്കാരെയും കാണുന്നത്, ഈ നമ്മൾ എല്ലാവരെയും കാണുന്നത്. അപ്പോൾ തന്നെ ഒരു ഹോട്ടലുകാർ വിളിച്ച് തന്നെ ഒരു കടയ്ക്കകത്ത് ഹോട്ടൽ വലിയ നല്ല മനുഷ്യനാണ്, കോഴിക്കോട്ടുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു, കോഴിക്കോട്ടുകാരാണ്. അപ്പോൾ വിളിച്ച് കയറ്റി നമുക്ക് ആദ്യമായിട്ട് പൊറോട്ട ഇറച്ചി. എന്നിട്ട് അദ്ദേഹം അവരെ ചോദിക്കുന്നില്ല എങ്ങനെ വരുന്നതെന്നൊന്നും അദ്ദേഹം പോലും ചോദിക്കുന്നില്ല. എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ അടുക്ക ചോദിച്ച് ബന്ധുക്കൾ വല്ലതും ഉണ്ടാന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഉണ്ട്, എൻ്റെ അഡ്രസ്സ് കൊടുത്തു. അഡ്രസ്സ് അപ്പോൾ ആ ഹോട്ടലുകാർ തന്നെ ഒരു വണ്ടി കാർ അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ അയാൾ തന്നെ പൈസയും കൊടുത്തിട്ട് പറഞ്ഞ് ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. ഏതായാലും അവിടെ ചെന്ന് നമ്മളെ അറിയാ നമ്മൾ പറഞ്ഞ അകത്തെ തന്നെ കൊണ്ട് വിട്ടു കൊടുത്തു. അപ്പോഴ് നമ്മളെ തിരക്കൊക്കെ അന്ന് വരെ നടക്കുമല്ലേ ആൾക്കാർ. അന്നേരം ഇതുവരെ വന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ വന്നു പിന്നെ ഇത് കണ്ടുകൊണ്ട് അപ്പം തന്നെ പെട്ടെന്ന് മുടിയൊക്കെ വെട്ടിച്ച. പക്ഷെ അന്ന് ഫോണ് ഒന്നും വലുതായിട്ടുള്ള ഇതില്ലല്ലോ.
ഇല്ല.
പെട്ടെന്ന് മുടിയൊക്കെ വെട്ടിച്ച് നഖമൊക്കെ മുറിച്ച് അന്നേരം കാലൊക്കെ പൊട്ടിച്ച് ഓരോ വരുക. കാരണം ഈ ഓട്ടം അവിടുന്ന് ഓടി അങ്ങനെ.
നടന്ന്.
പിന്നെ ബന്ധുക്കളൊക്കെ അവിടെ വന്ന് അപ്പോഴാണ് ഞാൻ പിന്നെ എൻ്റെ ഒരു പിന്നെ അളിയൻ്റെ ഒരു മോൻ അളിയനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മോൻ. അപ്പോൾ അവൻ വേറൊരു സ്ഥലത്തു നിന്ന് അവിടെ വന്നതാണ്. അപ്പോൾ അവൻ വന്നിട്ട് ഇതുപോലെ പിന്നെ വീട് വരെ അന്നേരം അവിടെ ചെന്നപ്പോൾ തന്നെ അറിഞ്ഞു ഇതുപോലെ എൻ്റെ ഭാര്യ പ്രസവിച്ച ഒരു ആൺകൊച്ചായിരുന്നു എന്നൊക്കെയുള്ള ഇത് അന്നേരം അവരെ പറഞ്ഞു. അപ്പോൾ തന്നെ അവർ തന്നെ ഫോണൊന്നും വലുതായിട്ടൊന്നും ഇല്ല. പിന്നെ ഒരു ലൈൻ ഫോണിൻ്റെ അടുത്ത് കൊണ്ടുപോയി പെട്ടെന്ന് അവരെന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ച് ഇതുപോലെ അന്നേരം അങ്ങനെയാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നതും. അപ്പോൾ കുഞ്ഞിന് 2 വർഷവും കഴിഞ്ഞ് 4 മാസമൊക്കെ ആറായി. 2 വർഷം 2 വയസ്സ് കഴിഞ്ഞന്നേരം. പിന്നെ അന്നേരം പിന്നെ എനിക്ക് പിന്നെ അവിടെ എങ്ങനെയെങ്കിലും നിൽക്കണ്ടെന്നുള്ള പെട്ടെന്ന് എങ്ങനെയെങ്കിലും നാട് പിടിക്കണം, നാട് കാണണമെന്നൊക്കെ ചിന്തയായിട്ട് 2 ദിവസം അവിടെ നിന്നിട്ട് പെട്ടെന്ന് പോയി പിടികൊടുത്തു, പോലീസിൽ പിടികൊടുത്തു. പിടികൊടുക്കാതെ വരാനൊക്കത്തില്ല, നമുക്ക് പാസ്പോർട്ടൊക്കെ നമ്മുടെ നഷ്ടപ്പെട്ടു.
പറ്റത്തില്ല.
ഒരു അന്നേരം ഇന്ത്യ പിന്നെ അവിടെ നിന്ന് എംബസി, നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ നിന്നൊരു പേപ്പർ തരണം. ആ പേപ്പറിനകത്ത് പിന്നെ നമുക്കിവിടെ ഇറങ്ങാനൊക്കത്തുള്ളൂ.
ഉം.
അങ്ങനെ അവർ ടിക്കറ്റ് എടുത്തുകൊണ്ട് പിടി കൊടുത്തപ്പോൾ തന്നെ അവർ ടിക്കറ്റ് എടുത്ത് അവിടെ കൊണ്ട് ജയിലിൽ കൊണ്ട് തന്നു. അങ്ങനെ 9 ദിവസം ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്നാണ് ഇച്ചിരി ആരോഗ്യമൊക്കെ വെച്ചത്. കാരണം നല്ല അടിപൊളി ഭക്ഷണമാണ് ജയിലിൽ. നല്ല രാവിലെ തന്നെ ഫ്രൂട്ട്സും ജ്യൂസ്, പാല് എല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. പിന്നെ പെട്ടെന്ന് അന്നേരം അവിടെ നിന്ന് പോകാൻ പിന്നെ തോന്നുന്നില്ല.
ഉം. ഉം.
കാരണം അവിടെ അത് വെച്ചാൽ നമ്മൾ ഈ കുറഞ്ഞ കുറ്റം ചെയ്തവർക്ക് നമ്മൾക്ക് പാസ്പോർട്ട് ഇല്ലാത്തൊരു കുറ്റമാണ്.
ഉം. പറ്റണം.
അപ്പോൾ അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ കിടപ്പുണ്ട് ഒരൊറ്റ നീളത്തിന് തന്നെ. അപ്പോൾ അവർക്കെല്ലാം ഭക്ഷണം ഇഷ്ടം പോലെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതിനകത്തെല്ലാം ഈ അങ്ങനെ ഉപദ്രവമൊന്നുമില്ല, ഒന്നുമില്ല. പിന്നെ ആദ്യം എന്നെ പിടിച്ചത് ഞാൻ ചെന്ന് പിടികൊടുത്തപ്പോൾ ഒരടി കിട്ടിയിരുന്നു.
ആ.
അതങ്ങനെ എല്ലാവർക്കും ഉള്ളതാണ്. കാരണം നമ്മൾ അവർ ചോദിച്ചാൽ ഒന്നും മിണ്ടത്തില്ല.
ഉള്ളതാണ്. മിണ്ടത്തില്ല.
എവിടെ നിന്ന് നീ വന്ന് അങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നേരത്തെ തന്നെ പറയും, ഇവർ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവരെന്ത് ചോദിച്ചാലും ഒന്നും പറയരുത്, ഈ ആൾക്കാർ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ ദേഷ്യം പിടിക്കുമ്പോൾ അവർ അടിയിൽ നിന്ന് കത്തോട്ടം കയറ്റി, എന്നിട്ട് മുട്ടയും കടിക്കും.
പിന്നെ പറഞ്ഞങ്ങ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കൂട്ടത്തിൽ ചെന്ന് കിടക്കുക. പിന്നെ അന്നേരം പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ വരുന്ന നമ്മുടെ ഇവിടത്തേക്ക് തന്നെ ഒരു 60 ആൾക്കാരോളം ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിലേക്ക്. ബോംബെ വരെയുള്ളതാണ്. നമ്മളെങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ട വരാൻ കാത്തിരിക്കുക. അപ്പോഴത്തേക്ക് ജയിലിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റിനകത്ത് പോയിട്ടാ കൊണ്ട് കയറ്റുന്നത്, അല്ലാതെ പുറത്തെങ്ങും ഇല്ല. രണ്ടുപേരെ രണ്ടുപേരെ ബലം കെട്ടി വിട്ട് വണ്ടിക്കകത്ത് ഫ്ലൈറ്റിനകത്തോട്ട് കയറി അങ്ങ് പോവുക.
ഫ്ലൈറ്റിൻ്റെ അകത്ത് കൊണ്ടുപോയി.
അല്ലാതെ വേറെ ചെക്കപ്പ് ഒന്നുമില്ല. ഇവിടെ നിന്നെല്ലാം ഇന്ത്യൻ എംബസി നമുക്കൊരു പേപ്പർ തന്ന് അതിനകത്തെല്ലാം ഇതെല്ലാം എഴുതിയേക്കും.
എല്ലാം റെഡിയാക്കി.
അപ്പോൾ ബോംബെ വരെ ഇറങ്ങാനുള്ളത് വന്നു. അങ്ങനെ ബോംബെ വരെ ഇറങ്ങി 2 ദിവസം വേണം അന്നൊക്കെ ഇവിടെ വരണമെങ്കിൽ ട്രെയിനകത്ത്. അങ്ങനെ വന്ന് മോനെയൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ മോനെ അടുക്കുന്നില്ല. പാപ്പാന്ന് പാപ്പ ഉണ്ടായിരുന്നു. പാപ്പ പറഞ്ഞ് നിൻ്റെ മോനാണ് മോൻ്റെ പാപ്പ വന്നടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഇതൊന്നും എൻ്റെ പാപ്പാന്ന് പറഞ്ഞ് പെട്ടെന്ന് 2 വയസ്സ് കഴിഞ്ഞതേ ഉള്ളെങ്കിലും ഞാൻ ആ പാട് മുട്ടയൊക്കെ അടിച്ച് വരും ഒരു വികൃത രൂപം അതല്ലെങ്കിലും ഒരു ഇതായിട്ട് വന്നതല്ലേ. അപ്പോൾ ഒരു എത്രയും നാളവിടെ നിന്നിട്ടൊരു മുട്ടായി പോലും അവന് കൊണ്ടുവന്ന് കൊടുക്കാനോ ഒന്നിനും ഒരു പൈസ കയ്യിൽ വെറും നമ്മുടെ വെറും വീട്ടിൽ ഈ പടിഞ്ഞാറ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വരുന്നത് പോലെ ഇവിടെ വന്ന് കയറി. അതിനും പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സിനിമ ഇറങ്ങിയാൽ പിന്നെ അവരൊക്കെ ഒന്ന് ഇച്ചിരി പൈസ ആക്കി 10 സെൻറ്റ് സ്ഥലം ഇവിടെ കുറച്ച് കിഴക്കോട്ട് മാറി മേടിച്ചു. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് നിങ്ങൾ കണ്ടോ, അവരുടെ വീട്ടിൻ്റെ ഭാഗത്ത് കൂടെ അല്ലേ വന്നത്, വഴിയില്ല ഒന്നും.
വഴി
അപ്പോൾ ഇത് ആരെങ്കിലും ഇവിടെ ഇവർ വഴി ചോദിച്ചാൽ തരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങനെ അവരുടെ നല്ലൊരു ആൾക്കാരാണ് അവർ, പിന്നെ അവരുടെ മുമ്പിൽ കയറി വരും. അപ്പോൾ ഇത് വിറ്റിട്ട് അവിടെ ഒരു വീട് വെക്കണമെന്നൊക്കെയുള്ള പ്ലാനുണ്ട്. പിന്നെ വിറ്റാൽ ഇവർ അല്ലെ ഇവർ മേടിക്കണം, പിന്നെ ഇവിടെ പൊറുതിയില്ല കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്. ഇപ്പം നമ്മളെ പഴയ പണിക്കാൻ ഇപ്പോഴും പോകുന്നുണ്ട്.
മീനിൻ്റെ പണിക്ക്.
പൊന്ത് പൊന്ത് അല്ലേ?
ഉം, ഉം.
ആ പൊങ്കി ആ കടലിൽ പോകത്തില്ല ഞാൻ. അവർ കൊണ്ടുവരുന്നത് ഞങ്ങൾ അഴിച്ചു കൊടുത്ത് കണ്ടിട്ടുണ്ടോ അഴിക്കുന്നത്?
അയച്ചു കൊടുക്കണം. ആ പിന്നെ
ഉം, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ അത് തന്നെ അതുപോലെ അഴിച്ചിട്ട് ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് കൊടുക്കും ചിലപ്പോഴൊക്കെ.
ഈ ആലപ്പുഴയിലാണ് ഇതിന്റെ പണി.
ഒരുപാട് സ്കൂളുകളിൽ പോകുന്നുണ്ട് ഇപ്പോൾ.
ഉം, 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 ഉം.
എറണാകുളത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
കുട്ടികളൊക്കെ ഇപ്പം എത്ര കുട്ടികളുണ്ട്?
രണ്ടുപേര്. ഇപ്പം മോടെ കുട്ടിയാണ് ഇവിടെ നിന്ന് നിൽക്കുന്നത്.
രണ്ട് കുട്ടികൾ. ഓ ഓ ഓ ഓ, അത് ശരി. ആ ആ ആ ആ.
മോളിവിടെ ഉണ്ട് ഇപ്പോൾ. മോൻ ഗൾഫിലാണ്, മോനും ഗൾഫിലാണ്, മസ്കറ്റിലാണ്, നെസ്റ്റോയിലാണ് ജോലി ചെയ്യുന്നത്.
മോനും ഗൾഫിലാണ്. ആ, അത് ശരി. ആ ആ ആ ആ.
അങ്ങനെയൊക്കെ പോകുന്നു ഇപ്പോൾ ജീവിതം.
ബാപ്പായും ഒക്കെ മരിച്ചു മരിച്ചുപോയി.
പാപ്പായുമായി മരിച്ചുപോയി. ഇപ്പം ഞങ്ങൾ ഇവിടെ ഞാൻ അന്ന്
അത് അവിടെ ഉള്ളപ്പോൾ തന്നെ വന്ന ശേഷം.
ഈ വീടായിരുന്നോ അന്ന്
കണ്ടു കഴിഞ്ഞാൽ മരിച്ച.
ആ ആ.
പോയപ്പോ? ഇവിടെ തന്നെയായിരുന്നോ വീട്?
അല്ല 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 അല്ല, അന്ന് നമ്മൾ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുമായിരുന്നു.
അല്ല.
പിന്നെ ഇവിടെ വന്ന് അന്ന് ഞാൻ എനിക്ക് 5 സെൻറ്റ് സ്ഥലമുള്ളത് വിറ്റിട്ടാണ് ഞാൻ പോകുന്നത് ആദ്യമായിട്ട്. അപ്പോൾ അതൊരു പൈസ പോലും കിട്ടി തിരിച്ചു വന്നപ്പോൾ പിന്നെ ഫാമിലി വീട്ടുകാരായിട്ട് നിന്നപ്പോൾ അവിടെ ജ്യേഷ്ഠനൊക്കെ കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ആയി. അപ്പം നമുക്ക് 2 കുട്ടിയായി അന്നേരം. അപ്പോൾ ഇങ്ങനെ അളിയന്മാർ പറഞ്ഞതുപോലെ ഇനി നിന്നിട്ട് എന്ത് കാര്യം, ഈ പണി കൊണ്ടൊന്നും നമുക്കൊരു 5 സെൻറ്റ് സ്ഥലമോ ഒരു വീട് വെക്കാനോ ഒന്നും ഒക്കത്തില്ല. പിന്നെ ഞാൻ രണ്ടാമത് വേറെ ഇപ്പോൾ 20 കൊല്ലം ഈ ആക്രിയുടെ പണി ചെയ്ത് ജീവിച്ചു. അങ്ങനെയാണ് ഈ വീടും 5 സെൻറ്റ് സ്ഥലവും വാങ്ങിച്ചത്.
മകളെയും കല്യാണം കഴിച്ച് വിട്ട് ഗൾഫ് ജീവിതം കൊണ്ട് അങ്ങനെ അത്രയും സംഭവിച്ചു.
ഉം, ഉം. അത് ശരി. ആ ആ.
ഈ പണിയാണെങ്കിലും സുഖ ജോലിയാണ്, കഷ്ടപ്പാടില്ലാത്ത ജോലിയാണ്.
ഇപ്പോൾ ഈ കടലിലാ ജോലിയല്ലേ?
പല പിന്നെ ചാനലുകാർ മറ്റൊരു ചോദ്യം ചോദിച്ചപ്പോഴൊക്കെ ഇങ്ങനെ തന്നെ പറയുന്നു.
നോവലില്ല, അതാണ് എല്ലാവർക്കും സംശയം വന്നേ.
ആ,
ആ പയ്യനില്ല നോവലിൽ.
അതൊരു സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു ഇത് നല്ല
ആ
അല്ല.
അഭിനയമാണ് ചെറുക്കൻ അഭിനയിച്ചതും അല്ലേ?
നല്ല.
അതോടെ അവനും ക്ലിക്കായി കയറി വേറെ പടത്തിലൊക്കെ ഇരിപ്പുണ്ടെന്നോ.
ആ, അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട് മൂവിയൊക്കെ വേണ്ടിയിട്ട്.
ആ, അതെ അതെ. പിന്നെ ഇതിപ്പോൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോൾ നിങ്ങൾ മൂന്നാല് സ്ഥലത്ത് ഞങ്ങൾ ഫാമിലിയുടെ ഇത് എനിക്ക് ഇത്രയും നാൾ ഞാനിവിടെയൊക്കെ കിടന്ന് ജോലി ചെയ്തിട്ട് എൻ്റെ ഫാമിലി ഒന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
ആ അവസരം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ കിട്ടിയവരെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ദുബായിൽ 8 ദിവസം ഞങ്ങൾ കുടുംബം എല്ലാവരും 8 പേര് ഇവിടുന്ന് ഒരു പാർട്ടിക്കാർ 8 ട്രാവൽസുകാർ 8 പേര് ഞങ്ങളെ കൊണ്ടുപോയി. അവർ 8 ദിവസവും അവരുടെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു. അപ്പോൾ പുറത്ത് നമ്മളെ ബന്ധുക്കളെടുത്ത് കൊണ്ടുപോലും നമുക്ക് അവർ പോകാൻ സമ്മതിക്കത്തില്ല. അവരുടെ ഇതിനു വേണ്ടി അവർ ചിലവാക്കി കൊണ്ടുപോയത് അവരുടെ കാര്യത്തിൽ. പിന്നെ ഞാൻ ബഹ്റൈനിൽ പോയി. രണ്ടാമത്തെ ബഹ്റൈനിൽ ഒരു പരിപാടി പങ്കെടുക്കാൻ പോയി. പിന്നെ മസ്കറ്റിൽ പോയി. മോൻ നിൽക്കുന്നിടത്ത് കടയിൽ പോയി. ഒരു അവിടെയൊക്കെ നല്ല ഇതായിരുന്നു, സ്വീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും വേറെ ആളുണ്ടായിരിക്കും അവിടെ അല്ലേ?
ഇപ്പം ഞാൻ അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ഒരു കത്തയക്കാൻ പോലും അയച്ചാലും 2 മാസമൊക്കെ പിടിച്ചാൽ ഇവിടെ കത്ത് വരുന്നത്.
ആ
അപ്പോൾ ഈ ഒരു ഫോണ് ഇപ്പോൾ ഇല്ല. ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത് നമ്മൾ 2 ഫോണൊക്കെ ആയിട്ടല്ലേ ചില ആൾക്കാരിങ്ങനെ കാത്തിരിപ്പുണ്ട് ഇത് എയർപോർട്ടില്ലേ.
അല്ല, അതല്ല അവിടെ അത് തന്നെ.
നമ്മളിപ്പോൾ പുറത്തിറങ്ങി നമ്മൾ ഇതുപോലെ കൊണ്ടുപോകാൻ ആരും ഇല്ല എന്ന് ഇവരിങ്ങനെ വീക്ഷിക്കുന്നുണ്ട് ദൂരെ നിന്നുകൊണ്ട്.
വീഴ്ച.
അപ്പോൾ എനിക്കങ്ങനെയാണ് സംഭവിച്ചത്. എൻ്റെ ആ കൊണ്ടുപോകാനുള്ള ആൾക്കാർ വരാൻ താമസിച്ചപ്പോൾ ഞാൻ നമ്മുടെ അന്നത്തെ ആ മന്ദബുദ്ധിത്തരം കാണിച്ചതാണ് ഈ കുഴപ്പം എനിക്ക് സംഭവിച്ചത്.
അല്ല. ഉം, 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 ഉം.
എന്ന് പറഞ്ഞാൽ ഈ ചാനലുകാർ യൂട്യൂബുകാർ നമ്മളെ മലയാളം ഇപ്പം എല്ലാവർക്കും ഒരു പാഠമായിട്ടുണ്ട് ഇത്.
പിന്നെ ഇവിടുന്ന് പോകുമ്പോ രേഖകളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഒരു പാടായി തീർച്ചയായിട്ടും.
ആ പാഠമായിട്ടുണ്ട്.
കാരണം
അപ്പോൾ പിന്നെ പണ്ടൊക്കെ പോയവർ ഒരുപാട് പേരെ കാണാനൊക്കെ ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്.
ഉണ്ടായിരിക്കും,
ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അവാർഡ് കൊടുക്കുന്നവർക്കൊക്കെ അവാർഡ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോടുള്ളൊരു പാർട്ടിക്കാർ അവിടെ വന്ന് ഞങ്ങളെ കാത്തിങ്ങനെ വന്ന് നിൽക്കുവാണ്. ആ കുട്ടി ആ കോഴിക്കോട്ടെ ആ പാപ്പ പോയിട്ട് 25 വർഷം കണ്ടായി കല്യാണം കഴിഞ്ഞ് എനിക്ക് പോയതാണ്. പിന്നെ ഒരു അറിവില്ല, ഇതുവരെ അറിവില്ല. അപ്പോൾ പിന്നെ മോളെ കല്യാണത്തിന് ഞങ്ങൾ ചെല്ലണമെന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം അന്നേരം അവർ പറയും, അവർ അദ്ദേഹം അവരുടെ ഭാര്യ കരയുവാണ് ഇപ്പം അന്നേരവും. അപ്പം അങ്ങനെയുള്ള അനുഭവമൊക്കെ പണ്ട് സംഭവിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ പുള്ളിക്കും അങ്ങനെയൊക്കെ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടാവും.
അത് ഇങ്ങനെയൊക്കെ പോയി സംഭവിച്ചു കാണുമായിരിക്കും.
ഒരുപാട് പേരുണ്ടാവും.
ഈ ഇങ്ങനത്തെ ആൾക്കാരും അവിടെയുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇതുപോലെ ആൾക്കാർ ഇതാക്കുന്ന അവരുപോലെ നമ്മൾ അവിടെയും ചില ഇതുണ്ട്.
എല്ലായിടത്തും ഉണ്ട് നല്ലതും ചീത്തയുണ്ട്.
ഉണ്ട്. അപ്പം എന്താ പറയണം?
ഓ.
അല്ലേ അവിടുത്തെ ആൾക്കാർ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്.
ഫിജി ആ.
അഭിനയിച്ച നടൻ അവിടെ കയറാൻ വിലക്കാണെന്ന് പറയുന്നു.
അദ്ദേഹത്തിന് അവിടെ കയറാനുള്ള വിലക്കില്ല, വിലക്കാക്കിയായിരുന്നു സൗദി കയറാനൊക്കെ ചെല്ലുമ്പോൾ.
ആ.
അയാൾ ഒമാൻകാരനാണ്, ഒമാൻ.
ഓഹോ.
അപ്പം അദ്ദേഹം പിന്നെ മാപ്പൊക്കെ പറഞ്ഞിപ്പം പിന്നെ അവിടെ ഉംറയ്ക്കൊന്നും ചെല്ലാൻ അയാൾക്ക് അനുവാദമില്ലായിരുന്നു.
ഓ.
ഈ സിനിമയിൽ അഭിനയിച്ചെന്നും പറഞ്ഞു.
ആ ആ അർബാബ് അർബാബ് മെയിൻ അർബാബ്.
ഇങ്ങനെ അഭിനയിച്ചു. ഏ അവർക്ക് ഒരു അവരുടെ രാജ്യത്തെക്കുറിച്ച് ഒരു അവിടുത്തെ ഭരണാധികാരികൾക്ക് ഒരു ബുദ്ധിമുട്ട് കാണും.
ഉം.
ആ, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രിയ സഖി.
കിട്ടും കിട്ടും പറഞ്ഞ് ഇറങ്ങി വന്നതല്ലേ
ഇത് നമ്മുടെ ഡാവിഞ്ചി സുരേഷ് സാറ് പ്രസൻറ്റ് ചെയ്ത ഒരു ശില്പമാണ് അദ്ദേഹത്തിൻ്റെ.
ഇത്. നമ്മുടെ ചോദ്യം ഞാനും കണ്ടവരത്തൊക്കെ ചോദിക്കുമ്പോഴേ ഓസ്കാർ കിട്ടുന്ന പടമാണ്, അതാ ഇതാണെന്ന് പറഞ്ഞാൽ തിരിച്ചിറങ്ങി പോകുന്നത്. മോൻ്റെ കുട്ടിയാ ഈ പടം ഇറങ്ങുന്നതിന് മരണപ്പെട്ടു പോയത്.
ആ ഓ.
ആടുജീവിതം എന്ന സിനിമയ്ക്ക് ഓസ്കാർ നോമിനേഷൻ ലഭിക്കും എന്ന പ്രത്യാശയോടെ തൽക്കാലം നമുക്ക് വിടവാങ്ങാം. നന്ദി, നമസ്കാരം.